മാലിന്യ ശേഖരണ വാഹനം തടഞ്ഞ് പ്രതിഷേധം. കോട്ടപ്പുറം വാർഡിലെ മാലിന്യ സംസ്കരണ പ്ലാന്റും പരിസരങ്ങളും വൃത്തിയായി സൂക്ഷിക്കണമെന്ന് വാർഡ് കൗൺസിലർ വി എം ജോണി ആവശ്യപ്പെട്ടു. പ്ലാന്റിലേക്ക് അഗ്നിരക്ഷാ വാഹനങ്ങൾ അടക്കമുള്ളവ പ്രവേശിക്കുന്നതിന് സൗകര്യം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് നഗരസഭ മാലിന്യ ശേഖരണ വാഹനം തടഞ്ഞ് പ്രതിഷേധിച്ചു. ഹരിതകർമ്മസേന നഗരസഭയിലെ 44 വാർഡുകളിൽ നിന്ന് ശേഖരിക്കുന്ന ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ കൂട്ടിയിരിക്കുന്നത്. കൂടാതെ മാർക്കറ്റിൽ നിന്നും മറ്റ് പ്രദേശങ്ങളിൽ നിന്നുമുള്ള മാലിന്യങ്ങളും കുന്നുകൂടുന്നു. എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായാൽ അഗ്നിരക്ഷാ വാഹനങ്ങൾക്ക് വരെ എത്തിച്ചേരുവാനുള്ള റോഡ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടില്ല. സമീപത്തെ സ്റ്റേഡിയം ഉപയോഗിക്കാനാകാത്ത വിധം കാടുകയറിയ നിലയിലാണ്. സൂചനാ സമരം മാത്രമാണിതെന്നും പരിഹാരം വൈകിയാൽ പ്ലാന്റ് പൂർണ്ണമായി ഉപരോധിക്കുമെന്നും കൗൺസിലർ പറഞ്ഞു.
കൊണ്ടുപോയി കൂട്ടിയിരിക്കുന്നത്. ഒന്ന് ഈ ശബ്ദം കേൾക്കുന്നവർ, എൻ്റെ വോയിസ് കേൾക്കുന്നവരൊന്ന് വന്ന് ഒന്ന് സന്ദർശിക്കണം, ഒന്ന് കാണണം. അത്രമാത്രം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ കൊണ്ടുപോയി കൂട്ടിയിരിക്കുന്നത്. മെയിൻ വിഷയം വർഷങ്ങളായി ഞാൻ പറയുന്നു, ഇവിടേക്കൊരു ഫയർ, ഒരു അപകടമുണ്ടായാൽ, ഒരു തീപിടുത്തം ഉണ്ടായിരുന്നാണ്, ഒരു തീപിടുത്തമുണ്ടായാൽ ഒരു ഫയർ എഞ്ചിൻ വരാനുള്ള ഒരു സൗകര്യവും ഇവിടെ ഇല്ല. അത് കത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള എല്ലാ മനുഷ്യരുടെ അവസ്ഥ എന്തായിരിക്കുള്ളൂ, കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുള്ളൂ, പുക ശ്വസിച്ചിട്ട് പ്ലാസ്റ്റിക് ശ്വസിച്ചിട്ട് എന്തായിരിക്കുള്ള അവസ്ഥ ഞാൻ പറയണോ? അപ്പോൾ അത്രമാത്രം അതിനൊരു തീരുമാനം ഇതുവരെയും ഉണ്ടായിട്ടില്ല. കൂടാതെ ഞാനിരിക്കുന്ന ഈ റോഡ്, ഈ വണ്ടികൾ മുഴുവനും കൂടി പൊട്ടിപ്പൊളിഞ്ഞിട്ട് അത് നന്നാക്കാനുള്ള പരിപാടിയില്ല. മെയിനായിട്ടുള്ള വിഷയം അത് കൂടാതെ നമ്മളുടെ ഈ തൊട്ടടുത്ത് കാണുന്ന ഈ സ്റ്റേഡിയം, ഏതാണ്ട് 1 കോടി രൂപയോളം ചെലവാക്കി നിർമ്മിച്ച സ്റ്റേഡിയം, അവിടെ മര്യാദക്ക് ഈ സ്റ്റേഡിയം വരുന്നതിന് മുമ്പ് ഈ പരിസരത്തുള്ള പിള്ളേർ മുഴുവനും ഫുട്ബോളും മറ്റുള്ള കളികളെല്ലാം കളിച്ചിരുന്ന സ്റ്റേഡിയം ഇപ്പോൾ ഒരു ജയില് പോലെ ഉണ്ടാക്കിയിട്ട് അത് മുഴുവൻ കാട് കയറി പന്നിയും പട്ടിയും പൂച്ചയും പ്രസവിക്കലും അത് മുഴുവൻ കൂട് കൂട്ടുന്ന സ്ഥലമായി മാറി. അത് അടച്ചു പൂട്ടിയിട്ടിരിക്കുക.